L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Karumalloor ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ward member T A Mujeeb special merit award നൽകി ആദരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മാഞ്ഞാലിയിൽ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച വാർഡിലെ മുഴുവൻ കുട്ടികൾക്കും എം ബി ബി എസ് പഠനം പൂർത്തീകരിച്ച ഡോക്ടറായ മുഹമ്മദ് അസറുദ്ദീൻ, ഇടുക്കി മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് അഡ്മിഷൻ ലഭിച്ച അൻസിയ സംജാദ്, ബി എഡ് ഫിസിക്കൽ സയൻസ് പരീക്ഷയിൽ പത്താം റാങ്ക് കരസ്ഥമാക്കിയ കാർത്തിക എം ജി, സംസ്ഥാന കലോത്സവത്തിൽ പണിയ നൃത്തം എ ഗ്രേഡ് നേടിയ സി ബി മിഥുൻ, പറവൂർ ഉപജില്ലാ ഫുട്ബോൾ ടൂർണമെന്റ് ജേതാവായ ടീമിനെ നയിച്ച ക്യാപ്റ്റൻ ആദിൽ മുഹമ്മദ് എന്നിവരെ വാർഡ് മെമ്പർ ടി എ മുജീബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
കരുമാലൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് രണ്ട് മാഞ്ഞാലി മെമ്പറാണ് ടി എ മുജീബ്. ഈ കഴിഞ്ഞ നാല് വർഷമായി വാർഡിലെ plus two, S S L C, മറ്റു ഉന്നത ആ, വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന മാർക്കോടുകൂടി വിജയിച്ചവരെയും ഏ, എല്ലാ കുട്ടികളെയും ആ, ആദരിക്കുന്ന ചടങ്ങ് കഴിഞ്ഞ നാല് വർഷമായി ഈ വാർഡിൽ സംഘടിപ്പിക്കുന്നത് ബഹുമാനീയനായ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശനാണ് ഈ മൂ നാല് ഏ, സ- ഏ, വർഷത്തെയും പരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ മാഞ്ഞാലിയിലെ കുട്ടികളെ കൂടുതൽ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ ഏ, ഇപ്പോൾ ഏ, ഇവിടെ ആദരിക്കപ്പെടുന്നതിൽ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയ കുട്ടിയുണ്ട്, അതുപോലെ ഡോക്ടറായ കുട്ടിയുണ്ട്. മറ്റു മേഖലയിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കുക എന്ന വലിയൊരു പദ്ധതിയാണ് കഴിഞ്ഞ നാല് വർഷമായി ഈ വാർഡിൽ നടക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞാലി ഇപ്പോഴും പറവൂരിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് ഞാൻ പത്ത് വർഷക്കാലം ഇവിടെ എം എൽ എ ആയിരുന്നപ്പോൾ എന്റെ നിയോജകമണ്ഡലത്തിൽ എനിക്ക് ഏറ്റവും വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്ന സ്ഥലം മാഞ്ഞാലിയാണ്, എല്ലാ കുടുംബങ്ങളുമായി. അപ്പോൾ ഇവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. പിന്നെ മുജി ഒരു മാതൃകാ പഞ്ചായത്ത് മെമ്പറാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ എങ്ങനെ ആയിരിക്കണം, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് മറ്റെല്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും മാതൃക മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ടി എ മുജീബ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ മുഖ്യാതിഥിയായിരുന്നു. കുന്നുകര പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു, സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന bank executive director T A Nawaz, Paravur കാർഷിക വികസന bank vice president K V Paul, Karumalloor panchayat parliamentary party leader A M Ali, Manjali service സഹകരണ bank president P S Zakir, block panchayat member V P Anilkumar, panchayat അംഗങ്ങളായ E M Abdul Salam, K M Laiju, A B Abdul Khader, P A Shajahan, T H Abdul Sathar തുടങ്ങിയവർ സംസാരിച്ചു.